ഹലോ ഫ്രണ്ട്സ്, നമ്മളുടെ ഇന്നത്തെ വീഡിയോ വഞ്ചിവലിയുടെ വീഡിയോ അല്ല കേട്ടോ. നമ്മളിപ്പോൾ വഞ്ചിവലി കാണാൻ വന്നതാണ്. ചെമ്പിലാണ് വഞ്ചിവലി കാണാൻ വന്നത്. ഈ വഞ്ചിവലി കാണാൻ വന്നതിൻ്റെ ഇടയിൽ നമ്മളിപ്പോൾ ഉച്ചക്കാണ് വന്ന, ഉച്ചക്കായിരുന്നു വഞ്ചിവലി. അപ്പോൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി നമ്മളിവിടുത്തെ ഒരു റെസ്റ്റോറൻറ്റിൽ കയറി കേട്ടോ. നല്ല അടിപൊളി റെസ്റ്റോറൻറ്റ്, ചെമ്പ് എന്നൊരു സ്ഥലമാണിത്. തലയോലപ്പറമ്പ് കോട്ടയമൊക്കെ പോകുന്ന വഴിയാണ്. murinjapuzha എന്ന് പറഞ്ഞ സ്ഥലം. murinjapuzha ഒരു പാലമുണ്ട്. ആ പാലം ഇറങ്ങി വരുന്ന ഒരു വശമാണ് ഈ കാണുന്നത്. ആ വശത്താണ് ഈ വള്ളംകളി നടക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു അടിപൊളി റെസ്റ്റോറൻ്റ് ഉണ്ട്. സ്വാദ് എന്ന് പറഞ്ഞൊരു റെസ്റ്റോറൻ്റാണ് കാണുന്നത്.
പന്നി ചാപ്സ് കേട്ടാ, ചെമ്മീൻ റോസ്റ്റ്.
ആ ചെമ്മീൻ റോസ്റ്റ്.
ഇത് ഏറ്റവും കൂടുതൽ സെയിലായി പോയിക്കൊണ്ടിരിക്കുന്ന ഇതാണ്.
അപ്പോൾ murinjapuzha പാലം ഇറങ്ങി വരുന്ന ഒരു വശമാണ് ഈ കാണുന്നത്. ഇവിടെ ഒരു കള്ള് ഷാപ്പുണ്ട്, അതേപോലെ തന്നെ ഒരു റെസ്റ്റോറൻറ്റും ഉണ്ട്. ഈ കള്ള് ഷാപ്പും റെസ്റ്റോറൻറ്റും കൂടിയാണ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ഫുഡ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞങ്ങളിപ്പോൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഞങ്ങൾ സാധാരണ ചോറാണ് കേട്ടോ വാങ്ങിച്ചത്. ആ ചോറിലുള്ള കറികളും വിഭവങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. എഴുപത് രൂപയാണ് ഈ ചോറിന്. എൻ്റെ കൂടെയുള്ള ആൾ ഈ ബീഫും ചിക്കൻ അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഒന്നും കഴിക്കാത്തതുകൊണ്ട് സ്പെഷ്യൽ ഐറ്റംസ് ഒന്നും വാങ്ങിക്കാൻ നിന്നില്ല കേട്ടോ ഞങ്ങൾ. എന്നാൽ നമുക്ക് അന്വേഷിക്കാം കേട്ടോ, ഇവിടെ എന്തൊക്കെയുണ്ടെന്നുള്ളത് നമുക്ക് അന്വേഷിക്കാം. ഇപ്പോൾ ഈ സാധാരണ ഭക്ഷണത്തിൽ തന്നെ കേട്ടോ നല്ലോണം കറികൾ, വേറെ സ്പെഷ്യലൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. നല്ലൊരു ചെറിയൊരു മീൻ വറുത്താണെങ്കിലും നാല് തോരൻ, അതേപോലെ തന്നെ സാമ്പാർ, മീൻചാറ്, അങ്ങനെയുള്ള പപ്പടം ഐറ്റംസൊക്കെ ഉണ്ട്, അച്ചാറ്, അങ്ങനെ ഐറ്റംസൊക്കെ ഉണ്ട്.
സാമ്പാർ.
നമുക്ക് സ്പെഷ്യൽ വാങ്ങിക്കേണ്ട ആവശ്യം തന്നെയില്ല. നമുക്കിപ്പോൾ ഇവിടെ ഇരുന്ന് കള്ള് കുടിക്കണമെന്നുണ്ടെങ്കിൽ കള്ളും അവരിങ്ങോട്ട് കൊണ്ടുവന്ന് തരും കേട്ടോ. അതേ ചെമ്മീൻ ചമ്മന്തിയൊക്കെ ഉണ്ട്. സ്പെഷ്യലായിട്ടൊന്നും തന്നെ വാങ്ങിക്കേണ്ട ആവശ്യം തന്നെയില്ല നമുക്ക്. അല്ലാതെ തന്നെ ഭക്ഷണം കഴിക്കാം.
വേണ്ട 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 വേണ്ട. സ്പെഷ്യൽ എന്തൊക്കെയാണുള്ളത് അവിടെ?
പന്നി ചാപ്സ് കേട്ടാ, പിന്നെ ഇത് ബീഫ് ചാപ്സ്,
ആ ആ പിന്നെ
പിന്നെ വെറൈറ്റി നമ്മുടെ കപ്പ,
കപ്പ,
പിന്നെ ഉള്ളത് താറാവ്, മപ്പാസ്, താറാവ് റോസ്റ്റ് ഉണ്ടാവും, മപ്പാസ് ഉണ്ടാവും,
താറാവ്,
തലക്കറിയാണത്.
ഇത് മീൻ തലക്കറി.
ആ തലക്കറി അടിപൊളി സൂപ്പർ കറി.
ഇതൊക്കെ വെറൈറ്റി ആക്കാം. ഏറ്റവും കൂടുതൽ സാധനം സെയിലായിക്കൊണ്ടിരിക്കണേ. ഞാൻ അയ്യോ ഇത് മുയൽ മുയൽ ചാടിക്കൊണ്ടിരിക്കണ മുയലാണ്, ചാടി പോകുന്ന മുയൽ.
മുയൽ മുയൽ
ബീഫ് ഫ്രൈ, ബീഫ് ഫ്രൈ ഉണ്ട്, വെറൈറ്റിയാണ്.
ബീഫ് ഫ്രൈ,
ഞണ്ട് ഞണ്ട് ഞണ്ടുണ്ട്.
ഞണ്ട്,
പിന്നെ ചെമ്മീൻ റോസ്റ്റ്, ഇത് ഏറ്റവും കൂടുതൽ സെയിലായിക്കൊണ്ടിരിക്കുന്ന ഇതാണ് ചെമ്മീൻ റോസ്റ്റ്, നല്ല അടിക്കുന്ന സാധനമാണ്.
ചെമ്മീൻ റോസ്റ്റ്. ഓക്കെ.
പിന്നെ ഉണ്ട് ഇതിനകത്ത് വെക്കാനുള്ള
കോട്ടയം തലയോല പറമ്പൊക്കെ പോകുന്ന വഴി murinjapuzha പാലം കഴിഞ്ഞതിന് ശേഷം റൈറ്റ് സൈഡിലുള്ളൊരു റെസ്റ്റോറൻ്റാണിത്, സ്വാദ് റെസ്റ്റോറൻറ്റ്. ഇവിടെ ഈ വിഭവങ്ങൾക്ക് പുറമായിട്ട് കപ്പ, അപ്പം, പൊറോട്ട, ചപ്പാത്തി അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. ഇടിയപ്പം, ബിരിയാണി, ബീഫ്, പന്നി, ബോട്ടി, ചിക്കൻ, താറാവ് എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഈ വഴിയൊക്കെ പോവുകയാണെങ്കിൽ ഉപകാരപ്പെടും എല്ലാവർക്കും.